അമൃതമോള് എനിക്കെന്റെ സ്വന്തം മോളെ പോലെയാ. അവളുടെ കല്യാണത്തിന് ഒരു മേൽനോട്ടക്കാരനായി ഞെളിഞ്ഞു നിൽക്കണമെന്ന് എന്റെ വലിയൊരു മോഹമായിരുന്നു. പക്ഷേ
എന്തോ ഒരു പക്ഷേ. കൃഷ്ണൻ തന്നെയായിരിക്കുമല്ലോ കല്യാണത്തിന്റെ പ്രധാന നടത്തിപ്പുകാരൻ.
അഭിമന്യു സമ്മതിച്ചില്ലെങ്കിലോ? അവൻ സമ്മതിക്കില്ല സാറേ. ആ വീടിന്റെ പടിക്കൽ ചെന്നപ്പോ പോലും ദേഷ്യപ്പെട്ട് ഇറക്കി വിട്ടതല്ലേ അവൻ. അപ്പോ കല്യാണത്തിന് ഞാനുണ്ടായാൽ എന്താകും അവന്റെ പ്രതികരണം?
ഒന്നുമില്ല കൃഷ്ണ, ഇതൊക്കെ തന്റെ പേടി മാത്ര. ദേ, പോകെ പോകെ അവന്റെ ദേഷ്യമൊക്കെ മാറും. അവൻ തന്നെ വന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോകും. ദേ ഇങ്ങോട്ട് നോക്കി, എനിക്ക് ഉറപ്പാടോ. ഒന്നാലോചിച്ചാ നമ്മൾ തമ്മിൽ എന്താടോ വ്യത്യാസം? രണ്ടുപേരും കുടുംബത്തെ ഉപേക്ഷിച്ച് അങ്ങ് തോന്നിയ പോലെ ജീവിച്ചു. ഒടുവിൽ ചെയ്തതൊക്കെ തെറ്റാണെന്ന് മനസ്സിലായപ്പോ തിരുത്തി നമ്മൾ തിരികെ വന്നു. എന്നോടുള്ള സകല ശത്രുതയെ മറന്ന് എന്നെ എൻ്റെ മക്കൾ സ്വീകരിച്ചില്ലേ? ആ ദേ അതുപോലെ തന്നെയായിരിക്കും കൃഷ്ണന്റെ കാര്യവും.